ത്രിത്വത്തിന്റെ കൃപ പണ്ടുമുതൽ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ തിരുശരീര രക്തങ്ങളാകുന്ന തിരുക്കപ്പം കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും നിത്യജീവനുമായി സത്യവിശ്വാസത്തോടെ നാം
എത്ര നന്ദി പറഞ്ഞാലും ഷാർജ കമ്മ്യൂണിറ്റിക്ക് തീരില്ല. ഇവിടെ ഒരു മകൻ മരിച്ചുപോയവനായിരുന്നു. ദൈവം അവനെ തിരിച്ചു കൊണ്ടു തന്നു. ഞാൻ സിജിയോട്, അബുവിന്റെ വൈഫിന്റെ പേര് സിജിയാണ്, സിജിയോട് ഞാൻ പറഞ്ഞു സൗഖ്യമാകും, സൗഖ്യമായ ദേവാലയത്തിൽ വന്ന് സാക്ഷ്യം പറയണമെന്ന്. അത് പൂർണ്ണമായിട്ട് അവൾ വിശ്വസിച്ചു. ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ അബുവിന്റെ വാക്ക് കേൾക്കാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. അബുവിനോട്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എന്റെ പേര് അബു മാത്യു. ഞാൻ പ്രക്കാനം സെന്റ് മേരീസ് മലങ്കര കാത്തലിക് ചർച്ച് അംഗമാകുന്നു. ഞങ്ങളുടെ വിവാഹം 2018-ലായിരുന്നു. ഞങ്ങൾക്കൊരു 8 മാസം പ്രായമുള്ളൊരു കുട്ടിയുണ്ട്. അങ്ങനെ ഇരിക്കലെ ലാസ്റ്റ് സെപ്റ്റംബർ മാസം അവസാനം ഞങ്ങളുടെ ഡക്റ്റ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ഞാനൊരു സൊല്യൂഷൻ ഉപയോഗിക്കുകയും വിഷവാതകം ശ്വസിക്കുകയും എന്റെ 2 ലങ്സും പ്രവർത്തനരഹിതമാവുകയും ചെയ്തു. തുടർന്ന് ദുബായ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അവിടെ ക്രിട്ടിക്കലായ സ്റ്റേജിൽ ഞാൻ വെന്റിലേറ്ററിൽ നിന്നും എക്മോയുടെ സഹായത്തോടുകൂടി നീണ്ട 58 ദിവസം കടന്നുപോയി. ഏതാണ്ട് 45 ദിവസത്തോളം ഞാൻ വെന്റിലേറ്ററിലായിരുന്നു. അതിനുശേഷം ബോധം വന്നു. ആ സമയത്തൊക്കെ എനിക്ക് എന്റെ ശരീരത്തിന്റെ ബലം നഷ്ടപ്പെടുകയും പൂർണ്ണമായും നിശ്ചലാവസ്ഥയിലായിരുന്നു ഞാൻ. ആഹാരമൊക്കെ ട്യൂബിലൂടെയും ഒക്കെ തന്ന് ഞാൻ അങ്ങനെ കഴിഞ്ഞുകൂടുകയായിരുന്നു. പിന്നെ എന്താണ്, ദൈവം എന്നെ നടത്തി. എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. എനിക്ക് ഏറ്റവും വിഷമമുണ്ടായിരുന്നത് എന്റെ കുഞ്ഞിനെ എനിക്ക് കാണാൻ പറ്റത്തില്ല എന്നുള്ളൊരു വിഷമം ഭയങ്കരമായിരുന്നു. ആ ഒരു കുഞ്ഞിന്റെ അടുക്കിലേക്ക് വരണം എന്നുള്ള ആ വിചാരത്തോടു കൂടി ഞാൻ ഒരുപാട് ദൈവത്തെ വിളിച്ചു. ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു. ഒറ്റയ്ക്കായി പോയപ്പോഴും തളർന്നു പോയപ്പോഴും എല്ലാം ദൈവം കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ദൈവത്തെ വിളിച്ചു. ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കുകയും എനിക്ക് എന്നെ ബലപ്പെടുത്തുകയും ചെയ്തു. ഈ അവസരത്തിൽ എന്നെ നടത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നതാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ എന്നെ കാണാൻ വന്നപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ആർക്കും പ്രതീക്ഷയില്ലായിരുന്നു ഞാൻ തിരിച്ചു വരുമെന്ന്. അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ, എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ഞാൻ അത്ഭുതം കണ്ടുവന്നതാണ്. ഞാൻ ഇന്ന് ഒരു അത്ഭുതമാണ്. എന്നെ കാണാൻ വന്ന എല്ലാവരും എന്നോട് പറഞ്ഞു, നീ ഒരു അത്ഭുതമാണ്. ദൈവത്തിന്റെ സത്യമായിരുന്നു എന്നെ ദൈവം ഉപയോഗിക്കും. നീ എനിക്കായി നിന്നെ ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവം എന്നിലൂടെ എൻ്റെ കുടുംബത്തിന്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. ഈ അവസരത്തിൽ എനിക്ക് നന്ദി പറയേണ്ടത് എന്നെ ചേർത്ത് പിടിച്ച എൻ്റെ കുടുംബത്തിനോടും എന്നെ പരിചരിച്ച ദുബായ് ഹോസ്പിറ്റലിലെ നേഴ്സസിനും ഡോക്ടേഴ്സിനുമാണ്. അതുപോലെ തന്നെ ഈ ഇടവക കൂട്ടായ്മ അനേകായിരങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ പ്രാർത്ഥനാ കൂട്ടായ്മ, ഞാനിവിടെ ബുദ്ധീന ഏരിയയിലാണ് താമസിക്കുന്നത്, ഷാർജ ബുദ്ധീനയിലാണ് താമസിക്കുന്നത്. അവിടുത്തെ സെന്റ് പീറ്റേഴ്സ് നബ ബുദ്ധീന പ്രാർത്ഥന യോഗം എൻ്റെ വീട്ടിൽ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും നീണ്ട 58 ദിവസങ്ങളും, ഞാൻ 59 ദിവസം ഹോസ്പിറ്റലായിരുന്നു. 58 ദിവസം അവരെൻ്റെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുകയും എൻ്റെ കൊച്ചിനെ അന്വേഷിക്കുകയും ഞാനില്ലാത്തൊരു കുറവ് എൻ്റെ വീട്ടിൽ ഉണ്ടാകാൻ ആരും അനുവദിച്ചില്ല. പ്രാർത്ഥനയിലൂടെ ശക്തി പകർന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് എന്നെ ഒരു സഹോദരനെ പോലെ കൈപിടിച്ച് നടത്തിയ അനുജ, അതുപോലെ അന്നമ്മ സിസ്റ്റർ, രാജേഷ് അച്ഛൻ, തോമസ് അങ്കിള്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എൻ്റെ പപ്പായും അമ്മയൊക്കെ തളർന്നു പോയപ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിച്ച് കൂടെ നയിച്ചത് എൻ്റെ വൈഫിൻ്റെ പ്രാർത്ഥനയാണ്. അവള് വീണു പോകാതെ എന്തുകൊണ്ടാണെന്ന് ഞാൻ ആലോചിച്ചു. ദൈവത്തിന്റെ പദ്ധതി പോലെ എല്ലാം നടത്തി. ദൈവം എല്ലാവരെയും ഉയർത്തി എൻ്റെ കൺമുന്നിൽ എൻ്റെ ആവശ്യത്തിന് എല്ലാവരെയും കൊണ്ടുവന്നു. പിതാവ് വരെ വന്ന് എനിക്ക് കുർബാന തന്നു. ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ ദൈവം വിളി കേട്ടു. എൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് എൻ്റെ ദൈവം ഉയർത്തി. ഞാൻ ഇന്നും കടപ്പെട്ടവനായിരിക്കുന്നു. ഈ സമുദായത്തിനോട് എനിക്ക് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റുന്നതല്ല ഒന്നും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് തന്നെ ഒരുമിച്ച് അനുഗ്രഹിച്ച നല്ല ദൈവത്തിന് നന്ദി പറയാം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന്.
സഹോദരങ്ങളെ, നമുക്കറിയാവുന്നതുപോലെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഒരുപാട് സഹോദരിമാരും മിസ്മാരും അപ്പോഴൊക്കെ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു. ഡിസ്ചാർജ് ചെയ്യുന്ന ഒരാഴ്ച മുമ്പ് ഡോക്ടേഴ്സ് നിശ്ചയിച്ചത് ട്രാൻസ്പ്ലാന്റ് ചെയ്യണം ലിവർ എന്നുള്ളതാണ്. അത് നമുക്കറിയാം ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. അത് നമുക്കറിയാം ഇവിടെ നടക്കുന്നത് അബുദാബിയിലെ ക്ലീവ്ലാൻഡ് ഹോസ്പിറ്റൽ മാത്രമാണ്. എത്ര കോടികളാണ് അങ്ങനെ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാം. അവിടെയാണ് ദൈവം അവസാന ദിവസം ആ മകൻ എക്സ്റേ എടുത്തപ്പോൾ ആർക്കും ഡോക്ടേഴ്സ് ഉൾപ്പെടെ വിശ്വസിക്കാൻ വയ്യാത്തതുപോലെ പുതിയൊരു ലങ്സ് ദൈവം അവിടെ വെച്ചു കൊടുത്തു. അതാണ് ഞാൻ ഹോസ്പിറ്റലിൽ പല പ്രാവശ്യം പോയി ചെല്ലുമ്പോഴൊക്കെ ഞാൻ സിജിയുടെ കണ്ണുനീരും മുട്ടുമേലുള്ള പ്രാർത്ഥനയും ഞാൻ കാണുമായിരുന്നു. എനിക്ക് നല്ല വിശ്വാസമായിരുന്നു, എന്നെ കരഞ്ഞു പ്രാർത്ഥിച്ചാൽ കണ്ണുനീര് സ്വീകരിക്കുന്ന തമ്പുരാൻ അത് കേൾക്കുമെന്ന നല്ല വിശ്വാസം എനിക്കുണ്ടായി. ആ കോൺഫിഡൻസ് അവിടെ കൊടുത്തു. അങ്ങനെയാണ് സിജിയുടെ വലിയ പ്രാർത്ഥന. അതിനേക്കാൾ ഉപരി നമ്മുടെ ഈ പ്രാർത്ഥനാ കൂട്ടായ്മ, സെന്റ് പീറ്റേഴ്സ് പ്രാർത്ഥനാ കൂട്ടായ്മ പറയാതെ തന്നെ അവരൊരാളാണെങ്കിലും രണ്ടുപേരാണെങ്കിലും 10 പേരാണെങ്കിലും എല്ലാ ദിവസവും വൈകുന്നേരത്ത് കൃത്യമായ സമയം കണ്ടെത്തി രാജേഷിന്റെ നേതൃത്വത്തിൽ അവിടെ പ്രാർത്ഥന നടത്തിയതും ഈ ഒരു സൗഖ്യത്തിന്റെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. Thank you, thank you.